ഇതൊക്ക്, ഇത് ഫാത്തിമന്റെ ഐലിനറാ. ഇത് ഞാൻ എഴുതിയിട്ടൊന്നും ശരിയാവുന്നില്ല. ഇതൊന്നും എനിക്ക് എഴുതി കൊണ്ടാ. ആ, അതിനെന്താ? ആ, പിന്നല്ലേ ഈ എഴുതിയില്ലേ, ദാ ഇങ്ങനെ വാലിട്ടിട്ട് അ- അങ്ങനെ തന്നെ എഴുതി തന്നാ മതി. ഏ ഏ, സാധാ മാതിരിയല്ല. പാത്തൊക്കെ എഴുതലുണ്ട് ഇങ്ങനെ. ആ, ഇങ്ങനെ എനിക്ക് കിട്ടണില്ല, ഒരു എയിമാവില്ല. ആ, അങ്ങനെ തന്നെ എനിക്ക് എഴുതി തന്നാ മതി. അങ്ങോട്ടേക്ക്. അത് ശരി, ഇത് ഇത്രേ ഉള്ളൂല്ലേ? ആ, നല്ല ഉണ്ട്. ആ, നന്നായിക്കണേ. ലിപ്സ്റ്റിക്കാ? ഉം, ദാ. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ, എന്നാ ശരി. അല്ല, എന്ത് പറ്റി ഒരു ഐലിനർ ഇടലും ലിപ്സ്റ്റിക് ഇടലൊക്കെ? ഉം? അതൊന്നുമില്ല, നിങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് കാണുമ്പോഴേ ഇടാനൊരു പൂതി. പക്ഷെ എന്റെ ഈ സാധനങ്ങളൊന്നും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ എനിക്കിതൊന്നും ഇടാനും അറിയില്ല. അപ്പൊ പിന്നെ ഒന്ന് ഇട്ട് നോക്കാൻ വിചാരിച്ചിട്ടാണേ. ഉം. അല്ലെങ്കിൽ മോളെ കെട്ടിക്കാനായപ്പോഴാണ് ഇതിനോടൊക്കെ പൂതില്ലേ? ആയ കാലത്ത് ഇതൊക്കെ ചെയ്തൂടേനോ? ഇതൊന്നും ചെയ്ത് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഒരു രസല്ലേ? ആ, ഇനിയിപ്പോ വയസ്സാം കാലത്ത് ഇതൊക്കെ ചെയ്ത് പഠിക്ക അല്ലേ? ശരിയാണ്.